തൃശ്ശൂരിലെ ഒരു MLA പറഞ്ഞ വാക്കുകൾ അത് വളരെയധികം നമ്മളെയൊക്കെ ദുഃഖത്തിലാഴ്ത്തി എന്നുള്ളതാണ്. ശ്രീരാമന്റെയും സീതാദേവിയുടെയും ലക്ഷ്മണന്റെയും ഒക്കെ ഒരു കഥ പറഞ്ഞു, പൊറാട്ടയും ഇറച്ചിയൊക്കെ തിന്നുന്ന കഥ. ഇവനെ പോലത്തെ വിവരദോഷികളെ ജയിപ്പിച്ചു വിടുന്നവരെ ചാണകവെള്ളത്തിൽ കുറ്റിച്ചൂലിട്ടടിക്കണം. അതാണ് ശരിക്കും ചെയ്യേണ്ടത്, വേറെ ഒന്നുണ്ടല്ല. ഇത്രത്തോളം നാറികളാണ് എന്ന് അറിഞ്ഞിട്ടും ജയിപ്പിച്ചു വിടുന്നുണ്ടല്ലോ. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ഇവനെ ജയിപ്പിച്ചു വിടുന്നേ, അതല്ല ഇതിന്റെ രസം. ശരിക്കും പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ ചെയ്തതേ സത്യപ്രതിജ്ഞാ ലംഘനമാണ് ചെയ്തിട്ടുള്ളത്. മാന്യമായ രീതിയിൽ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ രാജിവെക്കേണ്ടി വരും. കാരണം ഈ രാജ്യത്ത് ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ഇതുപോലത്തെ പദവിയിൽ ഇരുന്നു കൊണ്ട് ഹൈന്ദവരുടെ വോട്ട് വാങ്ങി നാണമില്ലാതെ ഹൈന്ദവന്റെ വിശ്വാസത്തെ അവഹേളിക്കുക, അതിനോടൊപ്പം മറ്റു മതത്തിന്റെ വിശ്വാസങ്ങളെ പുകഴ്ത്തി പറയുക.
പവിത്രമായ തിരുരക്തം കൊണ്ട് കാലത്തെ വിഭജിച്ച പുണ്യവാനായ ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസമാണിന്ന്. ഈ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും സാന്ദ്രവും ഭക്തിനിർഭരവുമായ ഈസ്റ്റർ ആശംസകൾ.
പെരുന്നാൾ ദിവസം, ലൈലത്തുൽ ഖാദിർ ദിവസം, 1000 വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിൽ സാക്ഷാൽ പൊന്നു തിരുമേനി വന്ന് ഭക്തജനങ്ങളെ തൊടുന്ന ദിവസം, നൊയമ്പെടുത്തവരെ തൊടുന്ന ദിവസം, അതാണ് ലൈലത്തുൽ ഖാദിർ.
എടാ പൊട്ടൻ ഹിന്ദുക്കളെ, നിങ്ങൾക്ക് ഇനിയും നേരം വെളുത്തിട്ടില്ല. ഞാൻ അറിയായിട്ട് ചോദിക്കാം നിങ്ങളോട്. എടാ ഇവന്മാരൊക്കെ നമ്മളടുത്ത് മര്യാദയ്ക്ക് നമ്മുടെ വിശ്വാസത്തെ കൊണ്ട് നടക്കുമ്പോൾ മാത്രം ഇവരെ സ്വീകരിച്ചാൽ മതിന്നേ. നിങ്ങൾ എന്തിനാണ് ഇവരെ ഈ പറയുന്ന പോലെ പിന്നാലെ നടന്നിട്ട് നിങ്ങൾ സ്വയം തരം താഴുന്നത്? അറിയായിട്ട് ചോദിക്കാം. ഇവനൊക്കെ ഒരു 1000 വീട്ടിൽ കയറി ഇറങ്ങി മാപ്പ് ചോദിക്കണം. ഞാൻ പറഞ്ഞത് തെറ്റാണ്, ഞാൻ പറഞ്ഞത് തെറ്റാണ്, നിങ്ങൾ ക്ഷമിക്കൂ ക്ഷമിക്കൂ എന്ന് പറഞ്ഞ് വോട്ട് തണ്ടാൻ വരണം. എന്നാലും വോട്ട് കൊടുത്തേക്കരുത്. പക്ഷെ നിങ്ങൾക്കുള്ളിൽ ഈ രാഷ്ട്രീയ തിമിരം ഉണ്ടല്ലോ, ഈ അന്ധത ബാധിച്ചിട്ടുള്ള ആ രാഷ്ട്രീയ തിമിരം, അത് നിങ്ങൾ ആദ്യം ചികിത്സിക്കണം കേട്ടോ. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരു മതത്തെയും പ്രീണനം ചെയ്യാൻ പറ്റില്ല. അതിലുപരി അത് കവർ ചെയ്തിട്ട് അവൻ ഒരു മതത്തെ പ്രീണിപ്പിക്കുകയും മറ്റു മതത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല എന്ന് അവന് വോട്ട് ചെയ്തിട്ടുള്ള എല്ലാ മണ്ടന്മാരും മനസ്സിലാക്കണം. അപ്പൊ അവൻ എന്ത് ചെയ്യണം? അവൻ നിങ്ങളുടെ അടുത്തൊക്കെ വന്നിട്ട്, നിങ്ങളുടെയൊക്കെ വീട്ടിൽ വന്നിട്ട്, ഈ വോട്ട് ചെയ്തവന്മാരുടെ അടുത്തൊക്കെ ഇനിയും വരണം. വന്നിട്ട് അവൻ മാപ്പ് പറയണം, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ കുറച്ച് പുകച്ച സമയത്ത് കിളി പോയതാണ്, ഞാൻ അവിടെ അടിച്ച സമയത്ത് കിളി പോയതാണ് എന്നൊക്കെ, അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാരെ സുഖിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രീണിപ്പിക്കാൻ വേണ്ടി തിടുക്കം കൂട്ടത്തിനിടയിൽ എനിക്ക് അപകടം പറ്റി, എനിക്ക് അബദ്ധം പറ്റി എന്നൊക്കെ അവൻ പറഞ്ഞു വരട്ടെ. എന്നിട്ട് നിങ്ങൾ ഇനി അവന് വോട്ട് ചെയ്താൽ മതി. നിങ്ങളുടെ കമ്മ്യൂണിസം നിങ്ങൾക്കുള്ളിൽ തന്നെ നിൽക്കട്ടെ, അതൊന്നും കളയണ്ട, അതൊന്നൊക്കെ നിങ്ങൾ കയ്യിൽ വെക്കുക. പക്ഷെ ഇവനെ പോലത്തെ ഒരു മതത്തെ മാത്രം പ്രീണിപ്പിക്കുകയും ഒരു മതത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്നവർക്ക് കമ്മ്യൂണിസ്റ്റുകാർക്ക് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ നിങ്ങൾ കൊടുക്കുക. അത് ഞങ്ങൾ വലിയ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞ് മാറി നിന്നാൽ നാളെ നിങ്ങളുടെ ഗതി അതോ ഗതി. കാരണം നിങ്ങൾക്ക് ഇവിടെ ഒരു പുല്ലും കിട്ടാൻ പോണില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഒരു ഭാഗം ഭൂരിപക്ഷം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴേ ഈ പ്രകടനമാണുള്ളത് എങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ എന്താകും സ്ഥിതി എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഉത്തരം കിട്ടട്ടെ. ആ ഉത്തരത്തിൽ ഊന്നിക്കൊണ്ട് ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.